അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? പ്രിയ സഹോദരങ്ങളെ, ദൈവ കരുണയുടെ ആഴങ്ങളാണ് നമുക്ക് അവിടുന്ന് കാണിച്ചു തരുന്നത്. യേശുവിന്റെ ഹൃദയത്തിൽ ഒഴുകുന്ന ആ തിരുരക്തവും തിരുജലവും ഈ കരുണയുടെ ചിത്രത്തില് നമുക്ക് കാണാൻ സാധിക്കുന്നത് തിരുസഭയുടെ മുഖമാണ്. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, നിത്യ ജീവിതത്തിന് വേണ്ടി, നിത്യരക്ഷയ്ക്ക് വേണ്ടി ഈശോ നൽകുന്ന അനശ്വരമായ യഥാർത്ഥ സുവിശേഷമാണിത്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ വചനം അത് സത്യമാണ്, ജീവനുള്ളതാണ്, യഥാർത്ഥ പ്രകാശമാണ്. ഈ ലോകത്തില് ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും എന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി അത് ഈശോ മാത്രമാണ്.